ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ZAHRA'S KITCHEN FOOD AND വ്ളോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് നല്ല simpleആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പാന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉലുവിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകം, കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കുക. ഈ ടൈമിൽ നമുക്ക് ഗ്രാമ്പു പട്ട ചേർത്ത് കൊടുക്കാം. മൂന്ന് ഗ്രാമ്പു ഒരു കഷ്ണം പട്ട ഇട്ടാ. ഇതിലേക്ക് ഞാൻ മീഡിയം സൈസ് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതുപോലെ നേരെ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അടുപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുകളിലിട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് മസാല ഒന്ന് മിക്സ് ആയതിന് ശേഷം കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ കഴുകി എടുത്ത് വെച്ചതിന് ശേഷം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ചിക്കൻ എല്ലാ രീതിയിലും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സവാളയും എല്ലാം ഉള്ളിയെല്ലാം ഒപ്പരമായിട്ടല്ലേ ചെയ്യുക. ഇത് വേറെ വേറെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ചിക്കൻ എന്നിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഒരു കാൽ മണിക്കൂറൊന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമ്മുടെ തക്കാളി ഒന്ന് പച്ചമണക്ക് മാറിയതിന് ശേഷം കേട്ടോ നമ്മുടെ തക്കാളി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ തന്നെ ഒരു ക്യൂബ് വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, മൂന്ന് പച്ചമുളകും കൂടി ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇതാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ഗ്രാമ്പും പട്ടി ഈ ഒരു ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തക്കാളിക്കൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ചൂടുവെള്ളം. നിങ്ങൾക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം അത്രയും നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ല രീതിയിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല കുക്കായതിന് ശേഷം നമുക്കിതിലേക്ക് കസൂരി മേത്തിയും പിന്നെ കുറച്ച് ഗരം മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വിതറി കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ. ആ ഒരു ഇതിലേക്ക് ഒരു മല്ലിയിലിൻ്റെ ഉള്ള ഒരു ഫ്ലേവർ ഇട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മളിത് തിളപ്പിക്കാൻ പാടില്ല, വേഗം തന്നെ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല simpleആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും മറ്റൊരു വീഡിയോയും മറ്റൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നേക്കും. അപ്പോൾ ബൈ ബൈ.